സ്ഥലം നിയമസഭാ മന്ദിര കവാടം. ഈ ചിത്രങ്ങൾ കണ്ടോ? സ്പീക്കറും മന്ത്രി രാധാകൃഷ്ണനും മുഖ്യമന്ത്രി pinarayi vijayan ഉം ചിരിക്കുകയാണ് തങ്ങളുടെ അതിഥിയായി എത്തിയ ഗവർണറെ നോക്കി. എന്നാൽ ഗവർണറോ മുഖം അതേപടി തന്നെയുണ്ട്, കടന്തൽ കുത്തിയ മാതിരി. ഗവർണറും മുഖ്യമന്ത്രിയും തുടക്കത്തിൽ സൗന്ദര്യപ്പിണക്കത്തിലായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് കടുത്ത വിദ്വേഷത്തിന്റെ രൂപത്തിലായി. അന്ന് മുഖാമുഖം നോക്കി ചിരിക്കാൻ പോലും ഇരു കൂട്ടരും തയ്യാറായില്ല. ഇങ്ങനെയുമുണ്ടോ കടുംപിടുത്തം എന്ന് തോന്നിപ്പോകും നമ്മൾക്ക്. ഈ നാടകമൊക്കെ അരങ്ങേറിയത് ഗവർണർ സർക്കാരിന്റെ നയപ്രഖ്യാപനം വായിക്കാൻ നിയമസഭയിൽ എത്തിയപ്പോഴാണ്. നമ്മളുടെ മുഖ്യൻ ഒരു പൂച്ചെണ്ട് ഗവർണർക്ക് നൽകിയപ്പോൾ പോലും മുഖം കടുപ്പിച്ചു. അല്ലെങ്കിലും സർക്കാരിന്റെ ഏതൊരു പ്രവൃത്തിയോടും മുഖം തിരിക്കുന്ന നിലപാടാണല്ലോ ഗവർണർ പലതവണയും സ്വീകരിച്ചിട്ടുള്ളതും കാണിച്ചിട്ടുള്ളതും. അതിന്റെ ബാക്കി പത്രമായിട്ടാണ് ഇതിനെയും കണക്കാക്കുന്നത്. മുഖ്യമന്ത്രി pinarayi vijayan ഉം സ്പീക്കർ MN ഷംസീറും മന്ത്രി K രാധാകൃഷ്ണനും ചേർന്നാണ് ഗവർണറെ നിയമസഭയിൽ സ്വീകരിച്ചത്. നയപ്രഖ്യാപനം മുഴുവനും വായിക്കാതെ അവസാനത്തെ പാരഗ്രാഫ് മാത്രം വായിച്ച് ഗവർണർ പ്രസംഗം അവസാനിപ്പിച്ചു. 1 മിനിറ്റും 17 സെക്കൻഡും മാത്രം നീണ്ടുനിന്ന നയപ്രഖ്യാപന പ്രസംഗമാണ് ഗവർണർ നടത്തിയത്. ആർക്കോ എന്തിനോ വേണ്ടി നേർച്ച വെക്കുന്നത് പോലെയാണ് ഗവർണർ ഇതെല്ലാം വായിച്ചത്. നമുക്കത് മനസ്സിലാകും. ഇതിലൂടെയൊക്കെ ഗവർണർ അവഹേളിച്ചത് നിയമസഭയെയും ജനങ്ങളെയുമാണ്. ഒരു സംസ്ഥാനത്തിന്റെ ഭരണത്തലവൻ എന്ന നിലയിൽ സർക്കാരിന്റെ നയം പ്രഖ്യാപിക്കാനുള്ള ഗവർണറുടെ ഉത്തരവാദിത്തമാണിത്. ഇനി എത്രയൊക്കെ വിയോജിപ്പും സർക്കാരിനോട് ഗവർണർക്കുണ്ടെങ്കിലും ഗവർണറുടെ ഉത്തരവാദിത്തമാണ് സംസ്ഥാന മന്ത്രിസഭ അംഗീകരിച്ച പ്രസംഗം വായിക്കണമെന്നുള്ളത്. അത് വഴക്കമാണ്. 2020 പൗരത്വ നിയമത്തെ പറ്റി കടുത്ത അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടും കടുത്ത വിമർശനം അടങ്ങുന്ന അന്നത്തെ പ്രസംഗം ഇതേ ഗവർണർ തന്നെ അതേപടി വായിച്ചിരുന്നു. നയപ്രഖ്യാപനം തുടരവെ ആ ഭാഗം വായിച്ചപ്പോൾ തനിക്ക് ഇക്കാര്യത്തിൽ വിമർശനമുണ്ടെന്ന് ചൂണ്ടിക്കാണിക്കുക മാത്രം ചെയ്തു. എന്തായാലും ഗവർണർ വായിച്ചാലുമില്ലെങ്കിലും അച്ചടിച്ച പ്രസംഗം ഒരു മാറ്റവുമില്ലാതെ നയപ്രഖ്യാപനമായി തന്നെ രേഖയിലുണ്ടാകും. പ്രസംഗം തയ്യാറാക്കി മന്ത്രിസഭ അംഗീകരിച്ചാണ് ഗവർണർക്ക് അയക്കുന്നത്. പ്രഖ്യാപനത്തിന് 2 ദിവസം മുൻപ് ഗവർണറുടെ വസതിയിൽ എത്തിക്കും. ഗവർണർ സാധാരണയായി കാര്യമായ മാറ്റം വരുത്താറില്ല. ഇവിടെയും ഗവർണർ മാറ്റങ്ങൾ നിർദ്ദേശിക്കാതെ ഒപ്പുവെച്ചു. എന്നാൽ അച്ചടിച്ച് കിട്ടിയ പ്രസംഗം മുഴുവൻ സഭയിൽ വായിക്കാതെ വിട്ടു. തന്റെ രാഷ്ട്രീയ മുഖം പ്രകടിപ്പിക്കുന്ന നിലപാട് കൈക്കൊണ്ടു അദ്ദേഹം. ഭരണഘടനയുടെ 175-ാം അനുച്ഛേദത്തിലാണ് ഗവർണർ നിയമസഭയെ അഭിസംബോധന ചെയ്യേണ്ടതിനെ പറ്റി പറയുന്നത്. തിരഞ്ഞെടുപ്പിന് ശേഷം ആദ്യം ചേരുന്ന സഭയിലും എല്ലാ വർഷവും തുടക്കത്തിലുള്ള സഭയുടെ ഗവർണർ സഭയിൽ സംസാരിക്കും. തിരഞ്ഞെടുപ്പിന് ശേഷം ആദ്യം ചേരുന്ന സഭയിലും എല്ലാ വർഷവും തുടക്കത്തിലുള്ള സഭയിലും ഗവർണർ സഭയിൽ സംസാരിക്കും. 1969 പശ്ചിമ ബംഗാൾ ഗവർണർ ധർമ്മവീരാണ് ആദ്യമായി പ്രസംഗം വായിക്കുന്നതിന് ഒരു തർക്ക വിഷയമാക്കിയത്.
രണ്ട് ഖണ്ഡിക ഒഴിവാക്കിയാണ് അദ്ദേഹം പ്രസംഗം പൂർത്തിയാക്കിയത്. അജോയ് കുമാർ മുഖർജി മുഖ്യമന്ത്രിയും ജ്യോതി ബാസു ഉപമുഖ്യമന്ത്രിയുമായിരുന്ന അന്നത്തെ ഐക്യമുന്നണി സർക്കാരിനെ കേന്ദ്ര സർക്കാർ പിരിച്ചുവിട്ടത് ഭരണഘടനാ വിരുദ്ധമാണെന്ന വിമർശനമായിരുന്നു ഈ ഖണ്ഡികകളിൽ. ഗവർണറുടെ നടപടിക്കെതിരെ CPIM അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികൾ അന്ന് പാർലമെന്റിൽ ശക്തമായ വിമർശനം ഉയർത്തിയിരുന്നു. എന്നാൽ നിയമമന്ത്രി പനമ്പള്ളി ഗോവിന്ദ മേനോൻ അടക്കമുള്ളവർ ഗവർണറെ അനുകൂലിക്കുകയാണ് ചെയ്തത്. പിന്നീട് കേരളത്തിലടക്കം പല സംസ്ഥാനങ്ങളിലും ഇത്തരം വഴിവിട്ട നീക്കം ഗവർണർമാരിൽ നിന്നുണ്ടായിട്ടുണ്ട്. ചില ഗവർണർമാർ ആരോഗ്യ കാരണങ്ങളാലും സഭയിലെ ബഹളം മൂലവും മുഴുവൻ വായിക്കാതെ പോയിട്ടുണ്ട്. എന്നാൽ ആരിഫ് മുഹമ്മദ് ഖാൻ ചെയ്തതുപോലെയുള്ള ഒരു കാര്യവും ഇതുവരെ ആരും ചെയ്തിട്ടില്ല. ഇത് വളരെ വിരളമായ ഒരു കാര്യമായിരുന്നു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.